LAL SALAM. തുടരുമിറങ്ങാൻ വെറും 12 മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുന്നു. സിനിമയുടെ കേരള തിയേറ്റർ ലിസ്റ്റ് പുറത്തു വന്നിരിക്കുകയാണ്. ഇതിനോടകം തന്നെ മികച്ച രീതിയിലുള്ള ബുക്കിങ്ങുമായി കുതിച്ച് ഉയരുന്ന ഈ ഒരു സിനിമയെ നമുക്ക് കാണാൻ കഴിയുന്നു. ബുക്ക് my ഷോയിൽ റെഡ് അലേർട്ട്. മണിക്കൂറിൽ 2000-ന് മുകളിലുള്ള ടിക്കറ്റുകൾ ഈ ഒരു നിമിഷവും വിറ്റുപോകുന്നു. ആദ്യ ദിനം 60,000-ന് മുകളിലുള്ള ടിക്കറ്റ് വിറ്റുവെങ്കിൽ രണ്ടാം ദിവസവും സമാനമായ രീതിയിൽ അല്ലെങ്കിൽ അതിന് മുകളിലേക്കുള്ള ടിക്കറ്റ് കൗണ്ട് തന്നെ കാണാൻ കഴിയുന്നു. പ്രീ സെയിൽ മാത്രം 3 കോടിക്ക് മുകളിലേക്ക് എത്തിയിരിക്കുന്നു. അതായത് ഇന്ന് അവസാന കഴിയുമ്പോൾ അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം കഴിയുമ്പോൾ നമുക്ക് അത് 4.5 കോടിക്ക് മുകളിലേക്ക് എത്തും എന്നുള്ള പ്രതീക്ഷയാണ്. നമുക്ക് തിയേറ്റർ കൗണ്ടിലേക്ക് അല്ലെങ്കിൽ തിയേറ്റർ ചാർട്ടിങ്ങിലേക്ക് പോകാം. അതിനു മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഏകദേശം ഒട്ടുമിക്ക കേരളത്തിലെ തിയേറ്ററുകളിലും ഈ സിനിമയുണ്ട്. എറണാകുളത്ത് നമുക്ക് അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് നമുക്ക് 10ഓളം തിയേറ്ററുകളിലും എറണാകുളത്ത് 5ഓളം സെൻറ്ററുകളിലുമാണ് സിനിമ റിലീസ് ചെയ്തിരിക്കുന്നത്. ഇടപ്പള്ളി, അതേ കൂടാതെ മരട് അങ്ങനെയുള്ള സ്ഥലങ്ങൾ കൂട്ടുമ്പോൾ എറണാകുളത്തും 10-ന് മുകളിലുള്ള റിലീസ് സെൻറ്ററുകൾ നമുക്ക് കാണാൻ കഴിയുന്നു. സിനിമയുടെ ടോട്ടൽ റിലീസ് കൗണ്ട് അല്ലെങ്കിൽ തിയേറ്റർ കൗണ്ട് പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത് ഏകദേശം 250ഓളം തിയേറ്ററുകളാണ് എന്നുള്ളതാണ്. എന്തായാലും സംവിധാനം ചെയ്യുന്നത് തരുൺമൂർത്തിയാണ് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഹൈലൈറ്റായി നിൽക്കുന്ന ഒരു കാര്യം. തരുൺമൂർത്തിയുടെ ഇതിനു മുമ്പുള്ള രണ്ട് സിനിമകളും അതിഗംഭീര സിനിമകളായിരുന്നു. സ്ലോ പേസിൽ വരുന്ന ചിത്രം തന്നെയായിരുന്നു രണ്ടും. പ്രത്യേകിച്ച് ആരാധകരെ മാത്രമല്ല ആളുകളെ എല്ലാവരെയും പിടിച്ചിരുത്തുന്ന തരത്തിലുള്ള ചിത്രങ്ങളുമായിരുന്നു. പ്രത്യേകിച്ച് സ്റ്റാർഡം ഒന്നും ഇല്ലാത്ത തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ രണ്ട് സിനിമകൾ പോയെങ്കിൽ ഇന്ന് മലയാളത്തിൻ്റെ ഏറ്റവും വലിയ താരത്തെ വെച്ച് ചെയ്യുമ്പോഴും അദ്ദേഹം ആ സിനിമയ്ക്ക് കൊടുക്കുന്ന വാല്യൂ നമുക്കറിയാം. ഇത് മോഹൻലാൽ സിനിമ എന്നുള്ളത് കൊണ്ട് തന്നെ എന്താണ് മോഹൻലാലിൽ നിന്ന് ഓരോ വ്യക്തിയും, അല്ല ആരാധകനല്ല, ഓരോ വ്യക്തിയും എക്സ്പെക്റ്റ് ചെയ്യുന്നത് അത് ലഭിക്കും എന്നുള്ളത് തന്നെയാണ്. സിനിമ ഒരു സാധാരണ സ്ലോ പേസിൽ പോകുന്ന സിനിമ തന്നെയായിരിക്കും എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരു പക്ക ഫാമിലി എൻ്റർടൈനറായിട്ട് പോകുന്നു. ഫസ്റ്റ് ഹാഫിൽ നമ്മളെ കൂടുതലും ശ്രദ്ധയോടെ നമ്മളെ ഇഷ്ടപ്പെടുത്തുന്ന രീതിയിൽ കൊണ്ടുപോകുമ്പോൾ സെക്കൻഡ് ഹാഫിൽ നമുക്ക് കൂടുതൽ പഞ്ചിലേക്ക് പോകുന്ന ഒരു സിനിമയായിരിക്കുമെന്നുള്ളതാണ് ഇതുവരെ കിട്ടിയ റിപ്പോർട്ടുകളിൽ. അതും മികച്ച രീതിയിൽ തന്നെ സിനിമ മുന്നോട്ട് പോകും. ഞെട്ടിപ്പിക്കുന്ന മോഹൻലാൽ പ്രകടനം ഈ സിനിമയിൽ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പിച്ച് തന്നെയാണ് ഈ സിനിമ പോകുന്നത്. ഇത് മാത്രമല്ല, ശോഭന മോഹൻലാൽ കൂട്ടുകെട്ടിൽ വരുന്ന ഈ ഒരു സിനിമ ഒരു ഒന്നൊന്നര സിനിമയായിരിക്കുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഈ ഒരു താരജോഡി നമ്മൾ എല്ലാവരും കാത്തിരിക്കുന്നതാണ്. ഇതുവരെയുള്ള ഇവരുടെ സിനിമകളെല്ലാം തന്നെ ഓരോ മലയാളി പ്രേക്ഷകനും അവരവരുടെ ഹൃദയത്തിൽ സൂക്ഷിച്ചിട്ടുള്ളതാണ്. വീണ്ടും അതുപോലെയുള്ള മറ്റൊരു സിനിമ കൂടി നമ്മുടെ മനസ്സിലേക്ക് വരികയാണ്. എന്തായാലും ഗംഭീരമായിട്ടുള്ള തിയേറ്റർ കൗണ്ടും കാര്യങ്ങളുമൊക്കെയാണ് സിനിമയ്ക്ക് ഉള്ളത്. അപ്പോൾ നിങ്ങൾ എവിടെയാണ് ടിക്കറ്റ് എടുക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ ഒന്ന് പറയാം. ലേറ്റ് നൈറ്റ് ഷോസും എക്സ്ട്രാ ഷോസും ഇപ്പോൾ തന്നെ ആഡ് ചെയ്യപ്പെടുന്നു എന്നുള്ള കാര്യമുണ്ട്. നമ്മുടെ വീഡിയോ സിസ്റ്റമായി സപ്പോർട്ട് ചെയ്ത് തരണം. Great medias.